ആറ്റിങ്ങലിൽ ഭാര്യ മാതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. വർക്കല കുരക്കണ്ണി സ്വദേശിയായ അനിൽ സാഗറാണ് അറസ്റ്റിലായത്. പ്രീതയുടെ രണ്ടാമത്തെ മകൾ ബിന്ദിയുടെ ഭർത്താവാണ് പ്രതി അനിൽ സാഗർ. അനിൽ സാഗറുമായി പിണങ്ങി താമസിക്കുന്ന ബിന്ദിയ കോടതിയിൽ കൊടുത്ത വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകം സംഭവിച്ചത്. അനിൽ സാഗറുമായി പിണങ്ങി ബിന്ദിയ സഹോദരിയുടെ ഫ്ളാറ്റിനടുത്ത് മറ്റൊരു ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. വിവാഹമോചന കേസിൽ കോടതി പ്രതിയുടെ വസ്തു ജപ്തിയാക്കാൻ വിധിച്ചിരുന്നു. ഇതിന്റെ നോട്ടീസ് പ്രതിയുടെ വീട്ടിൽ പതിച്ചതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ ദിവസം മാതാപിതാക്കളുടെ വിവാഹ വാർഷികം പ്രമാണിച്ച് ബിന്ദിയും സഹോദരിയും അച്ഛനമ്മമാരോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി 8 മണിയോടെ പ്രീതയുടെ വീട്ടിലെത്തിയ പ്രതി കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് പ്രീതയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. ആക്രമണം ചെറുക്കാൻ ശ്രമിച്ച പ്രീതയുടെ ഭർത്താവ് ബാബുവിനെയും പ്രതി ആക്രമിച്ചു. ബാബുവിന് നേരെ പ്രതി കൈവശം കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആക്രമണം നടത്തി. സംഭവത്തിൽ ആറ്റിങ്ങൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും പ്രതിയെ വർക്കല പനേറയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മരണപ്പെട്ട പ്രീതയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിന് പുറകുവശം ഇവർ താമസിച്ചു വന്ന അപ്പാർട്ട്മെന്റിൽ പൊതുദർശനത്തിന് എത്തിച്ചു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി തിരുവനന്തപുരം തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിക്കും. Beacon News, Attingal.